നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധകാലത്ത് പാക് സൈന്യത്തോടൊപ്പം കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ jamaateislami നേതാവ് എ ടി എം അസറുൽ ഇസ്ലാമിനെ ജയിലിൽ നിന്നും മോചിപ്പിച്ചിരിക്കുകയാണ്. അസറുൽ ഇസ്ലാമിനെ സുപ്രീം കോടതി, അതായത് ബംഗ്ലാദേശിലെ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്നാണ് ജയിലിൽ നിന്നും മോചിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. കെരാനിഗഞ്ചിലെ ധാക്ക സെൻട്രൽ ജയിലിൽ മോചന നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇസ്ലാമിനെ പരിശോധനയ്ക്കായി ബംഗ്ലാദേശ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവന്നു. പരിശോധന പൂർത്തിയാക്കിയ ശേഷം രാവിലെ ഒമ്പതരയോടെയാണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. രംഗ്പൂർ ജില്ലയിലെ ബദർഗഞ്ചിലെ ലോഹനിപാറ ഗ്രാമത്തിലാണ് ഇപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സുള്ള ashrulislam ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ അൽ ബദർ മിലീഷ്യയുടെ കമാൻഡറായിരുന്നു. വിപ്ലവം അടിച്ചമർത്തുന്നതിൽ പാകിസ്ഥാൻ സൈന്യത്തെ പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിലിൽ ജറൂബിൽ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയതിന് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് നിരപരാധികളായ സാധാരണക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും പതിമൂന്ന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത സംഭവമായിരുന്നു രംഗ്പൂർ ഡിവിഷനിൽ നടന്നത്. muhammedyunnas സർക്കാർ പുനഃസംഘടിപ്പിച്ച സുപ്രീം കോടതിയുടെ അപ്പീൽ അതോറിറ്റി മെയ് ഇരുപത്തിയേഴിന് ഇയാളെ കുറ്റവിമുക്തനാക്കി. മറ്റ് കേസുകളൊന്നുമില്ല എങ്കിൽ അദ്ദേഹത്തെ വിട്ടയക്കാമെന്നാണ് കോടതി പറഞ്ഞത്. ചീഫ് ജസ്റ്റിസ് സയ്യിദ് റഫാദ് അഹമ്മദ് അധ്യക്ഷനായ ഏഴ് ജഡ്ജിമാരുടെ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. മുൻ വിധിയിൽ തെളിവുകളുടെ അഭാവം പരിഗണിച്ചില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന്റെ അപ്പീൽ നേരത്തെ തള്ളിയിരുന്നു. ഇതേ കേസിൽ നാല് ജമാഅത്ത് നേതാക്കളും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയിലെ ഒരാളും ഉൾപ്പെടെ അഞ്ച് പ്രതികളെ തൂക്കിലേറ്റി. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പതിന് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ jamaateislami നേതാവ് ashrulislamിന് മൂന്ന് കുറ്റങ്ങൾക്ക് വധശിക്ഷയും അതോടൊപ്പം തന്നെ മൂന്ന് കുറ്റങ്ങൾക്ക് തടവും വിധിച്ചു. ashrulislamിനെതിരെ ആകെ ആറ് കുറ്റങ്ങളുണ്ടായിരുന്നു. ഒരു കുറ്റത്തിൽ നിന്നും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ചൊവ്വാഴ്ച അപ്പലേറ്റ് ഡിവിഷൻ ശിക്ഷയും അതോടൊപ്പം തന്നെ വധശിക്ഷയും ശ- ശരിവച്ച മുൻ വിധി റദ്ദാക്കിക്കൊണ്ടാണ് കോടതി ഉത്തരവിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പാകിസ്ഥാൻ സൈന്യവുമായും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമി അംഗങ്ങളുമായും സഹകരിച്ച് രംഗ്പൂർ സദറിൽ നിന്നും പതിനൊന്ന് സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയി ടോക്കിഗോഞ്ച് ശ്മശാനത്തിൽ വെച്ച് വധിക്കുകയായിരുന്നു. അതാണ് ആദ്യത്തെ കുറ്റം. തട്ടിക്കൊണ്ടുപോകൽ, തടവിൽ വയ്ക്കൽ, പീഡനം, കൊലപാതകം എന്നീ കുറ്റങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ പതിനാറിന് മോക്സൂർപൂർ ഗ്രാമം ആക്രമിച്ച പാകിസ്ഥാൻ സേനയുമായുള്ള പങ്കാളിത്തമാണ് രണ്ടാമത്തെ കുറ്റം. അവിടെ അവർ വീടുകൾ കൊള്ളയടിക്കുകയും തീയിടുകയും നിരായുധരായ നിരവധി സാധാരണക്കാരെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലപാതകം, കൊള്ളയടിക്കൽ, തീവെപ്പ് എന്നീ കുറ്റങ്ങൾക്ക് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. തൂക്കിക്കൊല്ലാൻ വധശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ പതിനേഴിന് ജെറുവാൻ ഭീലിനടുത്തുള്ള ഒന്നിലധികം ഹിന്ദു ഗ്രാമങ്ങളിൽ നടന്ന ആസൂത്രണമായ ആക്രമണങ്ങളിൽ അദ്ദേഹത്തിന്റെ പങ്ക് സംബന്ധിച്ചാണ് മൂന്നാമത്തെ കുറ്റം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മരണങ്ങൾക്കും ഇരുന്നൂറിലധികം തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ കൊലപാതകങ്ങൾ എന്നിവയ്ക്കെല്ലാം കാരണമായി. വംശഹത്യ, കൊലപാതകം, തീവെപ്പ്, കൊള്ള എന്നിവയ്ക്ക് അദ്ദേഹത്തിന് മറ്റൊരു വധശിക്ഷ ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ മുപ്പതിന് രംഗ്പൂർ കാർമൈക്കൽ കോളേജിൽ നടന്ന റെയ്ഡിന് നേതൃത്വം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് നാലാമത്തെ കുറ്റം. അവിടെ നാല് ഹിന്ദു പ്രൊഫസർമാരെയും ഒരു പ്രൊഫസറുടെ ഭാര്യയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. വംശഹത്യ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം എന്നീ കുറ്റങ്ങൾക്ക് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. മൂന്നാമത്തെ വധശിക്ഷയും കോടതി വിധിച്ചു. അഞ്ചാമത്തെ കുറ്റം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഉൾപ്പെടുത്തിയിരുന്നു. അന്ന് ഇരകളെ തട്ടിക്കൊണ്ടുപോയി രംഗ്പൂർ ടൗൺ ഹാളിൽ അടച്ചിരുന്നു. അവിടെ ഇരയായ എം കെ ആവർത്തിച്ച് ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, തടവിൽ വയ്ക്കൽ, പീഡനം, ബലാത്സംഗം, മറ്റ് മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ എന്നിവയ്ക്ക് അയാൾക്ക് ഇരുപത്തഞ്ച് വർഷം വരെ കഠിന തടവ് ലഭിച്ചു. ആറാമത്തെ കുറ്റമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ ജോയ് ബംഗ്ല എന്ന് ചൊല്ലിയതിന് ഒരു യുവാവിനെ തല്ലുകയും യുവാവിന്റെ സഹോദരനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. തടവിൽ വയ്ക്കൽ, പീഡനം എന്നിവയ്ക്ക് അയാൾക്ക് അഞ്ചു വർഷം വരെ കഠിന തടവ് ലഭിച്ചു. എന്തിനാണ് അസൂർ ഇസ്ലാമിനെ മോചിപ്പിച്ചത്? ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ അപ്പലേറ്റ് ഡിവിഷൻ നാല് പ്രധാന കാരണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് എ ടി എം അസറുലിനെ കുറ്റവിമുക്തനാക്കിയത്. അതായത് മുൻവിധി ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സ്ഥാപിതമായ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ നടപടിക്രമങ്ങളെ മാറ്റിമറിച്ചുവെന്നാണ് ഒന്നാമത്തെ കാരണം. ഇത് ഏറ്റവും വലിയ തെറ്റായിരുന്നു. രണ്ടാമത്തെ കാരണമായി സുപ്രീം കോടതി പറയുന്നത് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയ തെളിവുകൾ ശരിയായി വിലയിരുത്താതെ അസറുൽ ഇസ്ലാമിനെ വധശിക്ഷ വിധിച്ചു എന്നാണ് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. മൂന്നാമത്തെ കാരണം ലോക ചരിത്രത്തിലെ സത്യത്തിന്റെ യാത്രയെന്നാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. നീതിയുടെ പേരിലുള്ള അനീതി എന്നാണ് അർത്ഥമാക്കുന്നത്. അവസാനത്തെ കാരണം കോടതിയിൽ ഹാജരാക്കിയ എല്ലാ തെളിവുകളും വിവരങ്ങളും ശരിയായി പരിഗണിക്കുന്നതിൽ മുൻ അപ്പലേറ്റഡ് ഡിവിഷൻ പരാജയപ്പെട്ടു എന്നാണ് സുപ്രീം കോടതിയുടെ അപൂർവമായ കണ്ടെത്തൽ. News desk Tatwamayi News.